ഹലോ ഫ്രണ്ട്സ്, നമുക്കൊരു റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ഈസി ചെമ്മീൻ ഫ്രൈ റെസിപ്പി നോക്കിയാലോ. അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു അഞ്ഞൂറ് ഗ്രാം ചെമ്മീൻ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്കൊരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇത് മൂന്നുമാണ് ഞാൻ ആദ്യം തന്നെ ചേർക്കുന്നത്. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും ചേർത്തതിന് ശേഷം ഞാൻ ഈ ഒരു മസാല ചെമ്മീനിലേക്ക് നന്നായിട്ട് കൈവച്ച് യോജിപ്പിക്കുന്നുണ്ട്. ഈ സമയം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇതിലേക്ക് വെള്ളം ആഡ് ചെയ്തിട്ടില്ല. കാരണം നമുക്ക് ചെമ്മീനിൽ ആവശ്യത്തിനുള്ള വെള്ളമുണ്ട്. ഈ ഒരു മസാല ചെമ്മീനിൽ പിടിക്കാനുള്ള ആ ഒരു ജലാംശം ചെമ്മീനിൽ തന്നെ ഉണ്ട്. ആ ഒരു വെള്ളത്തിൽ തന്നെയാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ മസാല ഒന്ന് ചേർത്ത് യോജിപ്പിച്ച് വെക്കുന്നത്. ഇനി നമുക്കിതൊരു പത്ത് മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പം ഞാൻ ഈ ഒരു സമയം അടുപ്പിലൊരു ഉരുളി വെച്ചിട്ട് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണയാണ് ഒഴിച്ചത്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് നമ്മൾ ഡീപ് ഫ്രൈ അല്ല ചെയ്യുന്നത്, ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നേ ഉള്ളൂ. അപ്പം നമുക്ക് ഓവർ എണ്ണ വേണ്ട, എന്നാലും ആവശ്യത്തിന് എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതെല്ലാം കൂടെ ഞാൻ ഒരുമിച്ചാണ് ഈ ഒരു ഉരുളിയിലേക്ക് ഇടുന്നത്. എന്നിട്ട് ജസ്റ്റ് നന്നായിട്ട് എണ്ണയിലേക്ക് യോ ഇളക്കി യോജിപ്പിച്ച് ജസ്റ്റ് ഒരു സൈഡ് കുക്കായതിന് ശേഷം ഒന്നും കൂടെ ഇളക്കി യോജിപ്പിച്ച് നമ്മളൊന്ന് കുക്കാക്കി എടുക്കുകയാണ്. ഈ ഒരു രീതിയിലാണ് കേട്ടോ നമുക്ക് ഈ ഒരു ചെമ്മീൻ ഫ്രൈ ആക്കി എടുക്കേണ്ടത്. ഈ ഒരു രീതിയിലായാൽ നമ്മൾ വറുത്ത് കോരി മാറ്റി വെക്കുകയാണ്. ആദ്യം തന്നെ നമ്മൾ മുളകും മസാലയും കുഴച്ച് വെച്ച ആ ഒരു പാത്രം ബൗളിലേക്ക് തന്നെ മാറ്റിയാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്കിപ്പോൾ ബാലൻസ് ഉരുളിയിലൊരു ഇത്തിരി എണ്ണ ഉണ്ടാവും. ആ എണ്ണയിൽ ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തത്. നിങ്ങൾക്ക് സൺഫ്ലവർ ഓൺ ഓയിൽ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള കൊച്ചുള്ളി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. സവാള ചേർക്കരുത്, ചെറിയുള്ളി തന്നെ ഉപയോഗിക്കാൻ നോക്കുക, അതാണ് ടേസ്റ്റ്. അപ്പോൾ ഈ ചെറിയുള്ളി നന്നായിട്ട് ആ എണ്ണയിൽ കിടന്ന് വഴറ്റി വരുമ്പം നമ്മളൊരു അര സ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഓൾറെഡി ഞാൻ രണ്ട് സ്പൂൺ മുളക് പൊടി ആദ്യം തന്നെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചതച്ച് വെച്ച വലിയ ജീരകം, പെരുംജീരകം, പിന്നെ ഒരു അര സ്പൂൺ ഗരം മസാലയും കൂടിയാണ് ഞാനിപ്പം ചേർക്കുന്നത്. എന്നിട്ട് ഇത്രയും ചേർത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഈ ഒരു കൊച്ചുള്ളിയായിട്ട് നന്നായിട്ടൊന്ന് ഈ മസാലകൾ പിടിക്കുന്നത് വരെ ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇത്രയും നന്നായി വഴണ്ട് വന്നതിന് ശേഷം നമ്മളൊരു വലിയ തക്കാളി എടുക്കുന്നുണ്ട്. ചെറുതാക്കി കട്ട് ചെയ്ത വലിയ തക്കാളി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തക്കാളിയും കൂടെ നന്നായിട്ട് വഴഞ്ഞു വരുന്നത് വരെ നമ്മളൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ സമയത്ത് അര ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിക്കുന്നത്. അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഈ ഒരു വെള്ളത്തിൽ കിടന്നിട്ട് ആ തക്കാളി ഒന്ന് കുക്കായി വരണം. അതുവരെ ഒന്ന് നമുക്ക് ചേർ ഇതൊക്കെ ഒന്ന് ചേർന്ന് വരുന്നത് വരെ ഇളക്കിയതിന് ശേഷം ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ഞാനിതാ ഇടുന്നുണ്ട് ഈ ഒരു സമയത്ത്. എന്നിട്ട് ചെറു തീയിൽ നമ്മളിതൊന്ന് ഒരു അഞ്ച് മിനിറ്റ് നേരം സ്ലോ കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ആ തക്കാളി ഒന്ന് വെന്തുടഞ്ഞ് വരുന്നത് വരെയും എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെയും വെയിറ്റ് ചെയ്യാം. ഈ ഒരു സ്റ്റേജിൽ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ ചെമ്മീനിൻ്റെ ആവശ്യത്തിന് ഉപ്പ് ചേർത്തത് കൊണ്ട് തന്നെ ഈ ഒരു സ്റ്റേജിൽ നമ്മൾ ഈ ഒരു മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് മാത്രം ചേർത്താൽ മതി. എന്നിട്ട് ഇതാ എണ്ണ ഇങ്ങനെ സൈഡിൽ കൂടെയൊക്കെ തെളിഞ്ഞ് വരുന്ന ഈ ഒരു സമയമാണ് നമുക്ക് ഈ മാറ്റി വറുത്ത് കോരി വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇടാൻ ഉള്ള സമയമായെന്ന് ഇപ്പം നമുക്ക് എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ മനസ്സിലാവും. അപ്പം ഞാൻ വറുത്ത് കോരി വെച്ച ചെമ്മീനും കൂടെ ദാ ഈ ഒരു മസാലയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഈ മസാലയും ചെമ്മീനും ചേർന്ന് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് എല്ലാ രീ ഭാഗത്തേക്കും ചെമ്മീനും മസാലയും ചേർന്ന് വരുന്നത് വരെ ഞാൻ ഇളക്കി കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഈ സമയത്ത് ഒരു നുള്ള് മല്ലിയില, അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില ഒന്ന് ഈ ഒരു സമയത്ത് മുകളിൽ കൂടെ വെതറി കൊടുക്കാം. എന്നിട്ട് ഇതും കൂടെ ഒന്ന് ചേർത്ത് യോജിപ്പിക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഈസി ആൻഡ് ടേസ്റ്റി ചെമ്മീൻ ഫ്രൈ ഇവിടെ റെഡിയായി. ഒരു അഞ്ച് മിനിറ്റ് നേരം വേണമെങ്കിൽ ഈ ഒരു ആവിയിൽ കിടന്ന് ഒന്ന് സെറ്റാവുന്നത് വരെ അടച്ച് വെച്ച് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് കഴിക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഈ ഒരു ചെമ്മീൻ ഫ്രൈ മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈസി ആൻഡ് ടേസ്റ്റി നമ്മുടെ റെസിപ്പി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്.